നാറാണത്ത് ഭ്രാന്തൻ കല്ലുരുട്ടുന്ന പോലെയാണ് ഇപ്പൊ വനിത യുവതികളെയും കൊണ്ട് പോലീസ് മല കയറുന്നത്. നാറാണത്ത് ഭ്രാന്തന്റെ എല്ലാവർക്കും അറിയാമല്ലോ. കുന്നിന്റെ മേലേക്ക് കല്ലുരുട്ടി കയറ്റും, അങ്ങ് അറ്റത്തെത്തുമ്പോ താഴേക്ക് തള്ളി വിട്ടിട്ട് പൊട്ടിച്ചിരിക്കും. ഇതുപോലെ യുവതികളെയും കൊണ്ട് മലേന്റെ അവിടെ വരെ കയറുക, പിന്നെ തിരിച്ചിറങ്ങുക. ഇപ്പൊ കല്ലിന് വരെ യുവതികളും നാറാണത്ത് ഭ്രാന്തന്റെ സ്ഥാനത്ത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ. ഈ ഒരു നാടകം ആർക്ക് വേണ്ടിയിട്ടാണ്? ഇന്നിപ്പോ BJPയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടു. സ്റ്റേറ്റ്മെന്റ് അല്ല, അവരുടെ ചില നേതാക്കന്മാർ പേര് പറയാതെ നിങ്ങൾ മാധ്യമക്കാരോട് പറഞ്ഞാണ് ഇപ്പൊ ചാനലിനെയാണ്. സമരം സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയപ്പോൾ, BJPയുടെ സമരം സെക്രട്ടേറിയറ്റിലേക്ക് മാറ്റിയപ്പോൾ സ്വാഭാവികമായിട്ടും എതിർപ്പുണ്ടായി. ഇങ്ങനെ നിരാഹാരം ഇങ്ങനെ ടേൺ വെച്ചാണല്ലോ, ഒരാൾ 10 ദിവസം കിടക്കുക, പിന്നെ അയാളെ മാറ്റുക, വീണ്ടും ഒരാൾ വരിക, അയാളെ വീണ്ടും മാറ്റുക. അപ്പൊ പാർട്ടി അണികൾക്കിടയിൽ വളരെ വലിയ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. പക്ഷെ ശബരിമല യുവതികൾ വീണ്ടും കയറാൻ തുടങ്ങിയപ്പോൾ പ്രവർത്തകർക്ക് വലിയ ആവേശമായി. അതുകൊണ്ട് അത് പാർലമെന്റ് ഇലക്ഷന് വളരെ കരുത്ത് കുറഞ്ഞു എന്നാണ് BJPയുടെ നേതാക്കന്മാർ മൊത്തത്തിൽ സൂചിപ്പിച്ചത്. അതിന്റെയൊക്കെ നിയന്ത്രണം ഏറ്റെടുക്കാൻ ഈ ശ്രീധരൻപിള്ള പോരാ, കുമ്മനം വേണമെന്നാണ് ഇപ്പോൾ അവരുടെ നിലപാട്. കാരണം ശ്രീധരൻപിള്ളയോട് എന്ത് രഹസ്യ ഡീലുണ്ടെങ്കിലും ശ്രീധരൻപിള്ള പുറത്തു പറയും. കുമ്മനുണ്ടായിരുന്ന കാലത്ത് പിണറായി ആയിട്ട് നടത്തിയ ചർച്ചകളൊന്നും അധികം പുറത്തു വന്നിരുന്നില്ല. ശ്രീധരൻപിള്ള എല്ലാം വിളിച്ചു പറയുന്നതുകൊണ്ട് വീണ്ടും കുമ്മനത്തന്നെ തന്നെ കൊണ്ടുവന്ന് ആ പഴയ രഹസ്യബന്ധം ശക്തിപ്പെടുത്തണമെന്നാണ് ഇപ്പോൾ അവരെടുത്ത തീരുമാനം എന്ന് പറയുന്നത്. അപ്പൊ ചത്ത് ഈ BJPയുടെ സമരം വല്ലാതെ ഒറ്റപ്പെടുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഗവൺമെന്റിന്റെ ഭാഗത്ത് ചില പ്രകോപനമുണ്ടാവും, വീണ്ടും ഈ സമരത്തിനൊരു ശക്തി വരിക. അപ്പൊ CK പത്മനാഭനെ വളരെ ക്ഷീണിതനായിട്ട് മാറ്റിയതിന് ശേഷം ശോഭാ സുരേന്ദ്രൻ വന്നിട്ട് ഒരു ഇമ്പാക്റ്റും ഉണ്ടായില്ല. ഏതാണ്ട് കൂട് കൂട്ടി പോകുന്ന ഘട്ടം വന്നപ്പോഴാണ് പെട്ടെന്ന് വീണ്ടും യുവതികളുടെ സംഘം കയറാൻ തുടങ്ങി. ഇന്നിപ്പോ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു കാര്യം പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു വരുമാനത്തിൽ കുറവുണ്ടായി, എണ്ണവും കുറഞ്ഞു. പക്ഷെ അദ്ദേഹം പിന്നെ മൊത്തം പറഞ്ഞു ആകെ 65 ലക്ഷം പേര് ഒരു വർഷം വരാറുള്ളൂ എന്നുള്ള പുതിയൊരു കണക്ക് അദ്ദേഹം പിന്നെ അവതരിപ്പിച്ചു.
ആകെ 65 ലക്ഷം പേര് ഒരു കൊല്ലം വരുന്നുള്ളൂ എന്നാണ് അദ്ദേഹത്തിന്റെ കണക്ക്. അദ്ദേഹം പറഞ്ഞത് മുൻ പ്രസിഡന്റുമാരിങ്ങനെ ഒരാള് 1 കോടി എന്ന് പറഞ്ഞു, പിന്നെ വന്ന പ്രസിഡന്റ് അത് പോരാ നമ്പർ കൂട്ടി, അങ്ങനെയാണ് 5 കോടി വരെ എത്തിയത്. എന്തായാലും കേരളത്തിന്റെ ജനസംഖ്യയുടെ അത്രയും പേര് ഒരു വർഷം വരുന്നുണ്ട് എന്നുള്ളത് എല്ലാവരും അംഗീകരിച്ച ഒരു വസ്തുതയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ദിവസം 5 ലക്ഷം പേര് വരണം, 3.5 കോടിയുടെ കണക്ക് വെച്ചു നോക്കും. 70 ദിവസമാണല്ലോ മൊത്തം. അതിലിപ്പോ മിനിഞ്ഞാന്ന് തൊട്ടാണ് 1.25-ലേക്ക് എത്തിയത്. ആദ്യം 7,500 തുടങ്ങിയതാണ്. അത് 3,000, 7,500, അവസാനം 1.25 ലക്ഷത്തിലാണ് വീണ്ടും യുവതികളുടെ കയറ്റം തുടങ്ങും. എന്തോ ഒരു ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു BJP CPM ഏർപ്പാടാണ് ഇങ്ങനെ പെട്ടെന്ന് ഈ BJPയുടെ സമരം വല്ലാതെ താണു പോകുമ്പോൾ പെട്ടെന്ന് അതിനെ പൊക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ്. അല്ലെങ്കിൽ പോലീസ് ഇത്രയും താല്പര്യം എടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോഴത്തെ ഒരവസ്ഥ എന്ന് പറയുന്നത്, ഇന്നലെ ഇപ്പൊ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒരു നിർദ്ദേശം വെച്ചു, അതിനെ ഞാൻ സ്വാഗതം ചെയ്യാം. ഇന്നലെ അദ്ദേഹം പറഞ്ഞു, ഇനി മകരവിളക്കൊക്കെ കഴിയട്ടെ, അതിനുശേഷമുള്ള അന്തരീക്ഷം എങ്ങനെയാണെന്ന് ചർച്ച നടത്തി തീരുമാനമെടുക്കാം. ഇത് നേരത്തെ തോന്നിയാൽ പോരെ, എന്നാ പിന്നെ ഈ വല്ല പ്രശ്നങ്ങളുണ്ടാവും. ഇതെല്ലാ പ്രശ്നങ്ങളും ഇത്ര വഷളാക്കേണ്ട വല്ല കാര്യം. ഇത് മാത്രമല്ല, ഇന്നലെ ഇപ്പോ 2 യുവതികള് ഒരു നിരാഹാര നാടകം നടത്തി. അത് അവസാനിപ്പിക്കാൻ കോട്ടയം SP കൊടുത്തിട്ടുള്ള ഒരു ഉറപ്പ്, ഈ ജാനുവരി 19-ാം തീയതിക്കുള്ളിൽ ഏതെങ്കിലും ഒരു ദിവസം നിങ്ങളെ കൊണ്ട് അവിടെ തൊഴിയിപ്പിക്കണം. അപ്പൊ അതിന്റെ അർത്ഥം ഏത് നേരവും പൊട്ടിത്തെറി ഉണ്ടാവാം എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതിൽ വന്ന ഒരു യുവതി അവരുടെ ഭർത്താവ് TV-യിൽ പറയുന്നത് കേട്ടു, ഇവരൊന്നും എന്റെ നിയന്ത്രണത്തിലല്ല, തിരുവനന്തപുരത്ത് പോകാന്ന് പറഞ്ഞിട്ടാണ് പോയത്, ശബരിമല എത്തിയത് ഞാൻ അറിഞ്ഞില്ലാണ്. നിങ്ങളൊക്കെ കണ്ടു കാണും, നിങ്ങളെ ചാനലിൽ കാണിച്ചാണ്, എല്ലാവരുടെ ചാനലിലുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ ചില മന്ത്രിമാരുടെ സ്റ്റേറ്റ്മെന്റ്, അപ്പൊ നമ്മുടെ EP Jayarajan പറഞ്ഞു താലിബാൻ മോഡൽ എന്തോ ശബരിമലയിൽ നടക്കുന്നത്. അത് മന്ത്രി അതിനെക്കുറിച്ച് വിശദീകരിക്കണം. അങ്ങനെ താലിബാൻ മോഡൽ വല്ലതും അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടതാരാ? സർക്കാരല്ലേ? ഈ മന്ത്രിമാര് സാധാരണ ഈ വാചകടിക്കുന്ന പോലെ ഇങ്ങനത്തെ വാചകങ്ങൾ അടിച്ചാൽ ഇതിനെ മുഖ്യമന്ത്രിക്ക് ഇതിന് കൺട്രോളൊന്നുമില്ല. ഒരു മന്ത്രി പറയാണ് താലിബാൻ മോഡൽ ആക്രമണമാണ് ശബരിമലയിൽ നടക്കുന്നത്. ശബരിമലയിലെ ആക്ടിവിസ്റ്റുകളും ഭക്തജനങ്ങളുമാണ് 2 ദിവസം മുഖാമുഖമാണ്.
ഇവരെല്ലാം RSS ആക്കാം. ഇന്നലെ 1.25 ലക്ഷം ഭക്തജനങ്ങൾ വന്നു. അപ്പോഴാണ് മന്ത്രിമാരുടെ സ്റ്റേറ്റ്മെന്റ്, ഇവരൊക്കെ RSSകാരാണ്, യുവതികളെ തടയുന്നവരൊക്കെ RSSകാരാണ്. അപ്പൊ RSSന്റെ എണ്ണം കൂട്ടുന്ന ജോലിയാണ് സർക്കാർ ഏറ്റെടുത്തത്. താലിബാൻ മോഡലാണെങ്കിൽ ആ താലിബാൻ മോഡൽ ആരാണ് ഇതിന്റെ പിന്നിൽ? ഇത് മന്ത്രിമാർ ഉത്തരം പറയണ്ടേ? ഇപ്പൊ തന്നെ ഇതിന്റെ ഇടയിലൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചോ എനിക്കറിയില്ല. ഇപ്പൊ നമ്മുടെ ആ സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിലെ വണ്ടി കത്തിച്ച സംഭവമുണ്ട്. 2 മാസമായി. മുഖ്യമന്ത്രി നേരിട്ട് ചെന്ന് ഇത് RSSകാരാണ് എന്ന് പ്രഖ്യാപിച്ചു. ശരി, അത് ഞങ്ങൾ മുഖവിലേക്ക് എടുക്കുന്നു. കാരണം RSSകാരെ ന്യായീകരിക്കേണ്ട ബാധ്യത ആർക്കുമില്ല. ആ RSSകാരെ എന്തുകൊണ്ട് ഇതുവരെ കസ്റ്റഡിയിലെടുത്തില്ല? 2 മാസം ഒരു മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ, എന്റെ കോൺസ്റ്റിറ്റ്യൻസിയിൽ ആശ്രമം, മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ ഒരു സംഭവം നടന്നിട്ട് അത് RSS ആണെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുന്നു. എവിടെ RSS? എന്തുകൊണ്ട് അവരെ അറസ്റ്റ് ചെയ്യുന്നില്ല? ഇത് കഴിഞ്ഞ് മൂന്നാം ദിവസം മേലാങ്കോട് NSS മന്ദിരം ആക്രമിച്ചു. ഈ താലിബാൻ മോഡൽ പ്രസംഗം നടത്തിയ മന്ത്രി EP Jayarajan പറഞ്ഞു അത് RSSകാരാണെന്ന്. ശരി, സമ്മതിച്ചു. എവിടെ RSS? അപ്പോ ഈ സർക്കാരിനെ ഏറ്റവും അധികം അനുകൂലിച്ച സന്ദീപാനന്ദഗിരിയുടെ ആശ്രമത്തിന് തീ വെച്ചിട്ട് പോലും പോലീസ് അനങ്ങാതിരിക്കുമ്പോ, അതും ഈ BJP RSS രഹസ്യബന്ധത്തിന്റെ ഒരു ഭാഗമല്ലേ എന്ന് ഞങ്ങൾക്ക് സംശയം. ഏതായാലും ഈ മകരവിളക്ക് വരെയുള്ള ദിവസങ്ങൾ ശാന്തമാക്കാൻ, ശാന്തമായിട്ട് ദർശനം നടത്താൻ ഗവൺമെന്റ് മുൻകൈ എടുക്കണം. ഈ യുവതികൾ പ്രവേശിക്കാതിരുന്നാൽ തന്നെ അവിടെ സംഘർഷം ഉണ്ടാവില്ല. ഈ യുവതികളെ തിരിച്ചയക്കാൻ ഒരു 144-ന്റെ ആവശ്യമില്ല. ഇനിയിപ്പോ 144 ഞങ്ങൾ പിൻവലിക്കാത്തതിന്റെ ഗുണം കണ്ടില്ലേ എന്നൊന്നും പറയണ്ട, ഇതൊരു ഗുണമൊന്നുമല്ല. ഇത് 144 ഉണ്ടെങ്കിലും പ്രശ്നമില്ല, ഇല്ലെങ്കിലും ഇല്ല. യുവതികൾ എന്തായാലും മല കയറാൻ ഭക്തജനങ്ങൾ സമ്മതിക്കില്ല. അതുകൊണ്ട് 144 വിഡ്രോ ചെയ്ത് നല്ല രീതിയിൽ ഇന്നലെ പോലീസ് റിപ്പോർട്ടിൽ പറഞ്ഞ പോലെ, ഇന്നലെ പത്മകുമാർ പറഞ്ഞ പോലെ, ഏതായാലും സുപ്രീം കോടതിയുടെ റിവ്യൂ ഹർജികളൊക്കെ 22-ാം തീയതി പരിഗണനയ്ക്ക് എടുക്കുമല്ലോ. 19-ാം തീയതി ഈ വർഷത്തെ പൂജയും കഴിയും. 20-ാം തീയതി പിന്നെ മറ്റേ രാജാവിന്റെ പ്രതിനിധിക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. ആ കാലത്ത് അധികം തൊഴിലെന്നൊക്കെ പറയും.
ബാക്കി കാര്യങ്ങൾ സുപ്രീം കോടതിന്റെ വിധി വരട്ടെ, അതിനുശേഷം ആലോചിക്കാം. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് യുവതികളെ പ്രവേശിപ്പിക്കാൻ പോലീസുകാർക്ക് പോലീസ് പ്രൊട്ടക്ഷൻ കൊടുത്ത് അവിടുത്തെ ശാന്തമായിട്ട് അന്തരീക്ഷം തകർത്ത് ഏതാണ്ട് ജീവച്ഛവമായി കിടക്കുന്ന BJPക്ക് ഓക്സിജൻ കൊടുക്കുന്ന പ്രവൃത്തി മാർക്സിസ്റ്റ് പാർട്ടി ഒഴിവാക്കും. ഏതായാലും ഈ ഉത്തരേന്ത്യയിൽ നടന്ന തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊക്കെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ അതാത് സംസ്ഥാനങ്ങളിലെ പെർഫോമൻസിനെ കുറിച്ച് അവരുടെ കേന്ദ്ര നേതൃത്വം തന്നെ പറയുന്നത് ജാതീയ കക്ഷികളെ കൂട്ടുപിടിച്ച് കോൺഗ്രസിന്റെ എണ്ണം കുറയ്ക്കാൻ കാരണമായി എന്ന് പറയുന്നു. അതിന്റെ ഭാഗമാണോ ഈ ശബരിമല കേരളത്തിൽ നിന്ന് ഞങ്ങൾക്ക് സംശയമാവും. കാരണം ഇവിടുത്തെ യൂണിറ്റ് കേന്ദ്രത്തിന്റെ നിയന്ത്രണത്തിലല്ലല്ലോ. പിന്നെയുള്ളത് ഇപ്പം മതിലാണ്. ഈ മതില് സർക്കാർ മതിലാണോ പാർട്ടി മതിലാണോ? പാർട്ടി മതിലാണെങ്കിൽ ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ ഒന്നുമില്ല. കാരണം പാർട്ടിക്ക് ഇഷ്ടം പോലെ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും അവരുടെ പ്രചരണങ്ങൾ നടത്താനുള്ള അവകാശമുണ്ട്. പക്ഷെ ഈ മതില് സർക്കാർ മതിലല്ല എന്ന് മുഖ്യമന്ത്രി വളരെ വ്യക്തമായിട്ട് നിയമസഭയിൽ പറഞ്ഞു. ശ്രീ മുനീറിന്റെ അടിയന്തര പ്രമേയത്തിന്റെ മറുപടി ആയിട്ട് ഇത് സർക്കാരിന്റെ അല്ല, ഇതൊരു നവോത്ഥാനത്തിന്റെ ഏർപ്പാടാണ്. ഒരു കാശ് പോലും സർക്കാർ ചെലവഴിക്കുന്നില്ല. അപ്പൊ സർക്കാരിന്റെ അല്ലെങ്കിൽ ഈ പബ്ലിക് റിലേഷൻസിന്റെ ഇതിന്റെ ഉദ്ദേശം എന്താണ്? പബ്ലിക് റിലേഷൻസിന്റെ പ്രചരണമാണ് കേരളത്തെ വീണ്ടും ഭ്രാന്താലയമാക്കരുത്. ആരാ ഭ്രാന്താലയമാക്കിയിട്ടുള്ളത്? ഇവിടെ ആർക്കൊരു ഭ്രാന്തുമില്ല. ഒന്നോ രണ്ടോ നാറാണത്ത് ഭ്രാന്തന്മാരൊഴിച്ച് ബാക്കിയാണ്. നാറാണത്ത് ഭ്രാന്തന് ശരിക്കും ഭ്രാന്തുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോഴത്തെ ആൾക്കാർക്ക് അതുണ്ടോ സംശയം. അല്ലാതെ കേരളത്തിനാരും ഭ്രാന്താലയാക്കുന്നു. നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാൻ സ്ത്രീ തുല്യതയ്ക്കായി വനിതാ മതിൽ പബ്ലിക് റിലേഷൻസ് വകുപ്പിന്റെ ഇതാണ്. കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഞാനും പങ്കെടുത്ത ഒരു ഗണിതമേള കുട്ടികൾക്ക്, ഇതാണ് മഞ്ചാടി. അപ്പൊ അതിന്റെ നോട്ടീസ് എൻ്റെ കയ്യിൽ കിട്ടിയപ്പോ അതിന്റെ അടിയിൽ എഴുതിയിട്ട് വനിതാ മതിലിൽ പങ്കാളികളാണ്. അപ്പൊ ഞാൻ സംഘാടകരോട് ചോദിച്ചു, ഇത് വനിതാ മതിലാണെങ്കിൽ ഞാൻ പങ്കെടുക്കുന്നില്ല, സർക്കാർ പരിപാടിയാണെങ്കിൽ പങ്കെടുക്കാം. അപ്പൊ സംഘാടകർ ചോദിച്ചു, സാർ അത് പബ്ലിക് റിലേഷൻസ് എല്ലാവർക്കും നിർബന്ധമായിട്ട് പത്രത്തിൽ ഞങ്ങൾ പരസ്യം കൊടുക്കും, ഉടനെ അതിൻ്റെ അടിയിൽ ഇങ്ങനെ എഴുതണമെന്ന് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് കൊടുത്തത്. പക്ഷെ മതിലിനെ പറ്റിയൊന്നും അവിടെ ആരും പറയില്ല. ഞാൻ പറഞ്ഞാൽ ഞാൻ തിരിച്ചു പറയും, ഞാൻ പരിപാടി വന്ന് കലക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല, നിങ്ങളുടെ ആശയങ്ങൾ പ്രചരിപ്പിക്കാനാണെങ്കിൽ ഞാൻ വരുന്നില്ല.
അവർ പറഞ്ഞല്ല, പിന്നെ ആരും ഒന്നും പറഞ്ഞില്ല. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗത്തിലൊന്നും പറഞ്ഞില്ല. അവിടെ എഴുതിയിട്ടുണ്ട് ഈ വനിതാ മതിൽ. അപ്പൊ സർക്കാരിന്റെ പരിപാടി അല്ലെങ്കിൽ ഈ വനിതാ മതിലിന് എന്തിനാണ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് ഇങ്ങനെ പരസ്യം പോകുന്നത്? രണ്ട്, എല്ലാ ജില്ലകളും കളക്ടർമാരാണ് ഇതിന്റെ ചുമതല. ഇവിടെ ഇപ്പൊ നവകേരളം എന്നുള്ളതൊക്കെ പോയി. ഇവിടെ പ്രളയം വന്ന് എല്ലാം നശിച്ച് ഇപ്പൊ നിങ്ങളെ എല്ലാ ചാനലിലും കാണിക്കുന്നുണ്ട് ഓരോ കുടുംബങ്ങൾ വഴിയാധാരമായിട്ട് അവർ കിടന്ന് കരയുന്ന കാര്യങ്ങളൊക്കെ. അങ്ങനെയുള്ള കുടുംബങ്ങളെ അവർക്ക് വേണ്ടത്ര സഹായം കൊടുക്കാനോ നഷ്ടപ്പെട്ട വീടുകൾ പുനർനിർമ്മിക്കാനോ ഒന്നും നടക്കുന്നില്ല. അവിടെ എല്ലാം അതിന്റെ പിന്നാലെ പോവാ. കലക്ടർമാരുടെ ജോലി മതിൽ കെട്ടുന്ന ജോലിയാപ്പോ കലക്ടർമാർ. അതിനുവേണ്ടി ചെലവഴിക്കുന്ന പണം എവിടുന്ന? ഇപ്പൊ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലം പറയുന്നത് 50 കോടിയുടെ വനിതാ സംരക്ഷണത്തിന് വേണ്ടി നീക്കിവെച്ചതെന്നാണ് ഇതിന്റെ തുക ചെലവാക്കുന്നതെന്നാണ് കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം. ഈ കോടതിയിൽ കൊടുക്കുന്ന സത്യവാങ്മൂലം പിൻവലിക്കാൻ പറ്റില്ല, നിയമസഭയിൽ പറഞ്ഞ കാര്യം പിൻവലിക്കാൻ പറ്റില്ല. അതിനിതൊക്കെ റെക്കോർഡാണ്. ഇതിപ്പോ മുഖ്യമന്ത്രിക്ക് സംശയമുണ്ടോന്നാണ് ഞങ്ങളിപ്പോ സംശയിക്കുന്നത്. ഏതായാലും യോഗങ്ങൾക്ക് വിളിച്ച് ചെല്ലുന്നവർക്കൊക്കെ നല്ല മൃഷ്ടാന്ന ഭോജനം കൊടുക്കുന്നു, പങ്കെടുത്തവര് പറഞ്ഞു ഈ കാശ് കൊടുക്കുന്നു. ഇനി ഏതെങ്കിലും കലക്ടർ വിളിക്കുന്ന ഏതെങ്കിലും യോഗങ്ങൾ ഏതെങ്കിലും സ്വകാര്യ സ്ഥാപനങ്ങൾ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ അത് പറയാനുള്ള ചുമതല ഭരണകൂടത്തിനുണ്ട്. കാര്യം സ്പോൺസർ ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ ബ്ലാക്ക് ലിസ്റ്റിൽ പെട്ടതാണോ എന്നും കൂടെ പരിശോധിക്കണം. ഒന്നുകിൽ സർക്കാർ പണം, അല്ലെങ്കിൽ സ്പോൺസർ ചെയ്യുന്ന സ്വകാര്യ സ്ഥാപനം. രണ്ടാണെങ്കിലും കാര്യം സർക്കാർ പറയണം. കാരണം ഈ സർക്കുലർ പ്രകാരം ഗവൺമെന്റിനും ഇതിൽ ഉത്തരവാദിത്തം. പിന്നെ അത്രയ്ക്ക് സ്ത്രീ സമത്വത്തിന് ഇങ്ങനെ മുട്ടി നിൽക്കുകയാണെങ്കിൽ ഈ സെക്രട്ടേറിയറ്റ് അവിടെ വിജി എന്ന് പറയുന്ന ഒരു വീട്ടമ്മ സമരം ചെയ്യുന്നുണ്ട്. ഈ സർക്കാരിന്റെ പോലീസ് വകുപ്പിന്റെ തെറ്റായ ഒരു സമീപനം കാരണം, മനുഷ്യത്വമില്ലാത്തൊരു പ്രവൃത്തി കാരണമാണ് ആ വിധി വഴിയാധാരായി ഇരിക്കുന്നത്. അവരുടെ ഭർത്താവിനെ ശരിക്കും കൊലയ്ക്ക് കൊടുത്തു. എന്നിട്ട് വിജിയുടെ വീട്ടിൽ പോയിട്ടുള്ള മന്ത്രിമാര് പറഞ്ഞ് 50 ലക്ഷം ജോലി തരാം.
അങ്ങനെ പറഞ്ഞിട്ടില്ല, ഒരു മന്ത്രി ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇവരുടെ വീട്ടിൽ ചെന്ന കടകംപള്ളി സുരേന്ദ്രനാണെങ്കിലും രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണെങ്കിലും ഇവരെല്ലാം പറഞ്ഞെന്താ? 50 ലക്ഷവും സർക്കാർ ചോദിക്കും. പോട്ടെ, ഒരു 50 ലക്ഷമെങ്കിലും ഒന്ന് കൊടുത്തൂടെ ഈ 50 കോടി എന്ന് പറയും. ഈ മതിലിന് കൊടുക്കുന്ന കാശിൽ നിന്ന് ഒരു 50 ലക്ഷം കൊടുത്താൽ ആ കുടുംബം ഒന്ന് പിടിച്ചു നിൽക്കും, ഒരു കടകിലും വീട്ടാൻ പറ്റും. മതിൽ കെട്ടാൻ പോകുന്നതിന് മുമ്പ് സ്ത്രീകളെ സംരക്ഷിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ആ വിജിക്ക് വേണ്ട സാമ്പത്തിക സഹായം കൊടുക്കണം. അതിനുശേഷം മതി മതിൽ കെട്ടാൻ പോകും. മതിൽ വേണമെങ്കിൽ പാർട്ടി കെട്ടിക്കോ, സർക്കാർ ഫണ്ട് ദുരുപയോഗപ്പെടുത്തരുത്. ഇങ്ങനെ ഒരു സർക്കാരിന്റെ വാക്കാലുള്ള ഉത്തരവനുസരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ ഒരു ഭാവിയിൽ സമാനം പറയണം. ഇതെന്നും ഒരു ഇരിക്കില്ലല്ലോ, ഒരു മാറ്റം സംസ്ഥാനത്തുണ്ടാവുമല്ലോ. ഒരു സർക്കാർ പണമെങ്കിലും ദുരുപയോഗം ചെയ്യപ്പെടാൻ ഇടയായാൽ ആ ഉദ്യോഗസ്ഥന്മാർക്ക് പെൻഷനായാൽ പോലും ഭാവിയിൽ കണക്ക് പറയും. അതുപോലെ തന്നെയാണ് ഇന്നത്തെ അയ്യപ്പ ജ്യോതിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഇപ്പൊ ഇന്നിപ്പോ കാനം രാജേന്ദ്രൻ കുഴപ്പമില്ലാന്ന് പറഞ്ഞു. അയ്യപ്പ ജ്യോതി സംഘടിപ്പിക്കുന്നത് RSS ആണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ പ്രവർത്തകർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുള്ളത് രണ്ടിലും പങ്കെടുക്കുന്നത്. RSS സംഘടിപ്പിക്കുന്ന ഒരു പരിപാടിയിലും പാർട്ടിക്കാർ പങ്കെടുക്കാൻ പാടില്ല. ഞങ്ങളുടെ നിലപാട് തന്നെയാണ്. പക്ഷെ കാനം പറഞ്ഞിട്ടുള്ളത് ജ്യോതി തെളിയിക്കാൻ അവകാശമില്ല, തെളിയിച്ചോട്ടെ. പക്ഷെ ഞങ്ങളുടെ പ്രവർത്തകർക്ക് അതിൽ പങ്കെടുക്കാൻ പാടില്ല.
ജ്യോതി NSS പങ്കെടുക്കണ്ടേ ജ്യോതി?
അവര് സാമുദായിക സംഘടന, അവർക്ക് പങ്കെടുക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അവരും പറഞ്ഞിട്ടുള്ളത് അവർ ഡയറക്റ്റായിട്ട് പങ്കെടുക്കുന്നില്ല. NSS ആണ് ജ്യോതി സംഘടിപ്പിച്ചെങ്കിൽ പങ്കെടുക്കാം, അത് സാമുദായിക സംഘടനയാണ് പങ്കെടുക്കുന്നത്. NSS എന്നല്ല, ഏതൊരു സാമുദായിക സംഘടനയും പരിപാടികൾ സംഘടിപ്പിച്ചാൽ ഞങ്ങൾക്ക് ഒബ്ജക്ഷൻ ഇല്ല. പക്ഷെ RSS സംഘടിപ്പിച്ചാൽ ഞങ്ങൾക്ക് യോജിപ്പില്ല.
മുൻ PSC chairman RS Radhakrishnan അതിൽ പങ്കെടുത്തെന്ന് BJP അവകാശപ്പെടുന്നില്ല.
പങ്കെടുക്കുന്നവർ RSSന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നവരും CPMന്റെ പരിപാടിയിൽ പങ്കെടുക്കുന്നവരും, CPMന്റേതല്ല വർഗീയ മതിലിൽ പങ്കെടുക്കുന്നവർ. CPM കേരളത്തിൽ മാത്രമല്ല ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസം, അഖിലേന്ത്യാ തലത്തിൽ ഞങ്ങളുടെ സഖ്യകക്ഷി ആയതുകൊണ്ട് കുഴപ്പമില്ല.
RSS നടത്തുന്ന പരിപാടിയിലും വർഗീയ മതിലിന്റെ പരിപാടിയിലും കോൺഗ്രസുകാർ പങ്കെടുക്കാൻ പാടില്ല.
ഈ ഉദ്യോഗസ്ഥർ വാക്കാൽ ഗവൺമെന്റ് പറയുന്ന വാക്കാലുള്ള കാര്യങ്ങളായിരിക്കണം.
അതെ,
അത് മനസ്സിലായില്ല. അത് അവര്
അതായത് ഗവൺമെന്റിന്റെ റിട്ടേൺ ഉത്തരവുകൾ പാലിക്കാൻ എല്ലാ ഉദ്യോഗസ്ഥന്മാർക്കും ബാധ്യതയുണ്ട്. സമ്മതിച്ചു. ഇപ്പോൾ പറയാണ്, എന്തുകൊണ്ട് നിങ്ങളെ അങ്ങനെ അതിനുവേണ്ടി കാശ് ചിലവാക്കി? ഞങ്ങൾക്ക് ഗവൺമെന്റ് ഓർഡറുണ്ട്. ശരിയാണ്, അത് അവരുടെ സേഫ്റ്റിയാണ്. പക്ഷേ വാക്കാൽ പറയാണ് കാര്യങ്ങളൊക്കെ നോക്കിക്കോളണം, ഉത്തരവൊന്നും ഞങ്ങൾ തരില്ല, കാരണം അത് രേഖയിൽ വരുമല്ലോ, അതുകൊണ്ട് നിങ്ങളങ്ങ് ചെയ്തോ എന്ന് പറഞ്ഞ് ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥന്മാരുണ്ടല്ലോ, ഇവരെ പേടിച്ചിട്ട്. അങ്ങനെയാണെങ്കിൽ ഭാവിയിൽ കൂടുതൽ പേടിക്കേണ്ടി വരും. അതാ ഞാൻ പറഞ്ഞത്.
ഈ ശബരിമലയിൽ ഇപ്പം രണ്ട് സ്ത്രീകൾ വന്ന സമയത്ത് അവര് ക്ഷേത്രത്തിനടുത്തോട്ട് പോയപ്പം ഒരു ഭക്തജനങ്ങൾ തടഞ്ഞു എന്ന് പറഞ്ഞു. അത് RSS പ്രവർത്തകരല്ലേ അവരെല്ലാവരും? ഈ അയ്യപ്പ കർമ്മ സമിതിയിലുള്ള
ഈ കർമ്മസമിതിക്കാർ RSS ആണ്. പക്ഷെ ഇവരെ തടഞ്ഞ കൂട്ടത്തിൽ എല്ലാ ഭക്തജനങ്ങളും. പക്ഷെ ആരും അവരെ എറിയാൻ നോക്കി എന്ന് പറഞ്ഞു, അത് ശരിയൊന്നുമല്ല. അവർ ഭക്തജനങ്ങളായിരിക്കില്ല. ഈ അവിടെ മാന്യമായിട്ടാണ് ഭക്തജനങ്ങൾ ഇവരെ തടഞ്ഞത്, നാമം ജപിച്ചിട്ടാണ് അവിടെ തടഞ്ഞത്. പിന്നെ ചില ആക്ടിവിസ്റ്റുകൾ ഓടുന്നവരുണ്ട്, അതാരെങ്കിലും കല്ലെടുത്തെടുത്ത് എറിഞ്ഞിട്ടാണെങ്കിൽ അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. അങ്ങനെ ഇരുമുടിക്കെട്ട് തലയിൽ വെച്ചിട്ടുള്ള അല്ലെങ്കിൽ ശബരിമലയ്ക്ക് നോൽപ്പിട്ടിട്ടുള്ള ഒരു അയ്യപ്പ ഭക്തനൊരിക്കലും അങ്ങനെ ചെയ്യില്ല, ആരും എറിയില്ല. പക്ഷെ ഏറ് കണ്ടിട്ടല്ല അവർ ഓടിയത്, ഈ മല ഇറങ്ങി വരുന്ന അയ്യപ്പന്മാരെ കണ്ട് പേടിച്ചു ഓടിയെന്നാ പറഞ്ഞത്. അതേതായാലും ആ ഓട്ടം നന്നായി, വേറൊന്നുമല്ല, അത് ഒളിമ്പിക്സിൽ ഓടിയിരുന്നെങ്കിലും സ്വർണം കിട്ടിയാന്നുള്ളത്. ഏതായാലും അവരെ കല്ലെറിഞ്ഞിട്ട കാര്യമൊന്നും ചോദിക്കില്ല. പക്ഷെ എറിയുന്ന ടിവിയിൽ കണ്ടത് നിങ്ങൾ കണ്ടല്ലോ, ചാനലിലൊക്കെ ഞാൻ കാണിച്ച് ഞാൻ നോക്കി ആരെങ്കിലും എറിയുന്നുണ്ടോ നോക്കി, വേറൊന്നും കണ്ടില്ല. ഈ ആളുകളിനെ ഇറങ്ങി വരുന്ന കണ്ടപ്പോൾ ഇവര് ഒരു പക്ഷെ വിചാരിച്ച് കാണും എറിയാൻ വരുന്നതാണ്. പിന്നെ ഈ RSSകാർ ചിലപ്പോൾ എറിഞ്ഞു വരും, അവർക്ക് വോട്ട് എന്നുള്ള ഒറ്റ വിചാരമുള്ളൂ. സ്വാമി ശരണം, വോട്ട് ശരണം, അതാണ് RSSന്റെ നിലപാട്. അങ്ങനെ ചെയ്തിട്ട് അതിനോട് ഞങ്ങൾക്ക് യോജിപ്പില്ല.
BJP സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത് അന്തർദേശീയ ഗൂഢാലോചനയുണ്ട് രാഷ്ട്രത്തെ തകർക്കാൻ ഈ അനീതി സംഘത്തിന്റെ വരവിന് പിന്നിൽ.
അദ്ദേഹം പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോ തമാശകൾ പറയും, അതിനത്ര ഗൗരവത്തിലെടുക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ജയരാജൻ പറയുമ്പോൾ അദ്ദേഹം മന്ത്രിയാണ്. ഒരു പൊതുപ്രവർത്തകൻ ഒരു ആരോപണം ഉന്നയിക്കുന്ന പോലെയല്ല ഒരു മന്ത്രി ഒരു കാര്യം പറയും.
കാരണം ശബരിമലയിൽ ഇത്രയായിട്ട് ഒരു താലിബാൻ ആക്ടിവിറ്റീസ് ആരും കണ്ടില്ല. അടിച്ചിങ്ങനെ വിടുകയാണ് വെറുതെ.
ഈ ശബരിമല വിഷയത്തിൽ ഇപ്പം CPM ഭാഗത്താണെങ്കിൽ അവരൊരു വനിതാ മതിൽ, പിന്നെ BJP സംഘപരിവാറിന്റെ ഭാഗത്താണെങ്കിൽ അവരുടെ ഈ അയ്യപ്പ ജ്യോതി, അത് കഴിഞ്ഞിട്ട് പ്രധാനമന്ത്രി വരുന്നുണ്ട്, അമിത്ഷാ വരുന്നുണ്ട്. കോൺഗ്രസിന്റെ ഒരു എങ്ങും കോൺഗ്രസിനെ കാണാനില്ല. കോൺഗ്രസിന്റെ ഇത് എന്താണ് ഇതിന്?
ഞങ്ങൾ ചെയ്യേണ്ടത് എല്ലാ മതങ്ങളുടെയും വിശ്വാസം സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ജാഥകൾ ഞങ്ങൾ പാർട്ടിയുടെ ലെവലിൽ തന്നെ ഞങ്ങൾ നടത്തും.
അത് മതേതര മതിൽ നടത്തുന്നു പറഞ്ഞിരുന്നല്ലോ.
എങ്ങനെ
മതേതര മതിൽ നടത്തുന്നു പറഞ്ഞായിരുന്നു.
ഒരു കൂട്ടരങ്ങോട്ട് മതിൽ കെട്ടാൻ പോകുന്നതിനനുസരിച്ച് ഞങ്ങൾ മതിൽ കെട്ടാൻ പോകേണ്ട ആവശ്യമില്ലല്ലോ. ഞങ്ങളത് 29-ാം തീയതി ഞങ്ങളുടെ പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റി കൂടുന്നുണ്ട്. ഞങ്ങൾ ബാക്കി കാര്യങ്ങളെക്കുറിച്ചാണ് ഞങ്ങളിതിനെ വോട്ടായിട്ട് ഞങ്ങൾ കാണുന്നു. ശബരിമല വിഷയം ഭക്തജനങ്ങളുടെ വിഷയമാണ്. എല്ലാ മതങ്ങളുടെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സംരക്ഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അത് വോട്ടിന് വേണ്ടി ഞങ്ങൾ ഒരിക്കലും വോട്ട് രാഷ്ട്രീയം ഞങ്ങൾ നോക്കാറില്ല. അവർ നോക്കൂല.
ഈ അസംബ്ലിയിൽ പോലും മറ്റേ ഈ വെള്ളപ്പൊക്കത്തിന്റെ കാര്യത്തിൽ നിങ്ങളന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ചിട്ട് അത് പക്ഷേ അസംബ്ലിക്ക് വെളിയിൽ പോലും കോൺഗ്രസ് വളരെ ശക്തമായിട്ട് ഏറ്റെടുക്കുന്നത് കണ്ടിട്ടില്ല.
ആ ആ ആ സമരം ഏറ്റെടുക്കാണ്ടല്ല, പ്രാദേശികമായിട്ടുള്ള രീതിയിലൊക്കെ സമരം നടക്കുന്നുണ്ട്. പക്ഷെ എല്ലാം ഈതാൽപ്പെട്ട് മുങ്ങിപ്പോവാണ് ഇതിൻ്റെ ഉള്ളിൽ. സർക്കാർ ആഗ്രഹിക്കുന്നതാണ് പ്രാദേശികമായിട്ട് ശക്തമായിട്ടുള്ള സമരങ്ങളും മറ്റേ ഇതിന്റെയൊക്കെ സർക്കാർ ഓഫീസുകളുടെ മുന്നിൽ സമരങ്ങളൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പൊ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഇന്നലെയും അല്ല മിനിഞ്ഞാന്നും അതിൻ്റെ തലേന്നൊക്കെ കാലത്ത് മുതൽ യുവതികൾ മടങ്ങിപ്പോകുന്നവരെ ഒരു വാർത്തയും ഒന്നിലും വന്നില്ലല്ലോ. എല്ലാം അവ സർക്കാരിന്റെ ഒരാഗ്രഹം അതാണ്. അതിനാണ് ഇടയ്ക്ക് ഇങ്ങനെ ആൾക്കാരെ കയറ്റുന്നത്. എല്ലാം മറഞ്ഞു പോവല്ലോ. ആ പ്രളയത്തിന്റെ കാര്യം കൈകാര്യം ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരുടെ ലിസ്റ്റ് ഉണ്ട് ഇതില്. അതൊക്കെ മറ്റേ മതിൽ കെട്ടാൻ നടക്കുക. യെസ്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുവാണ്, പ്രചരണം എവിടെ ചുമതല താങ്കൾക്കാണല്ലോ, എന്തായി?
ആ പ്രചരണത്തിന്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എല്ലായിടത്തും. ഇപ്പൊ ബൂത്ത് ഞങ്ങളുടെ എല്ലാ ബൂത്ത് സജ്ജീകരണങ്ങളും പൂർത്തിയായി. ഇനി പാർട്ടിയുടെ നയങ്ങളും ആശയങ്ങളുമായിട്ടുള്ള പാർട്ടി പരിപാടികൾ 29-ാം തീയതി ചേരുന്ന പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിൽ തീരുമാനിക്കും. അതിന്റെ പ്രചരണങ്ങൾ പ്രചരണ കമ്മിറ്റി മുഖാന്തരം മുന്നോട്ട്.
ഈ സ്ഥാനാർത്ഥി നിർണയം ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ തന്നെ ആയിരിക്കും ഇത്തവണ.
സിറ്റിംഗ് മെമ്പർമാരുടെ കാര്യത്തിൽ ഹൈക്കമാൻഡാണ് സാധാരണ തീരുമാനം. മറ്റുള്ള സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ചർച്ചയിലേക്ക് കടന്നിട്ടില്ല. ഘടകകക്ഷികളായിട്ട് സംസാരിക്കണം, അവരുമായിട്ട് സീറ്റ് ധാരണയിലെത്തണം. അതിനുശേഷം സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് കടക്കും. ഒരു പ്രശ്നവുമില്ലാതെ തന്നെ സ്ഥാനാർത്ഥികളെ ഞങ്ങൾ തീരുമാനിക്കും.
സിറ്റിംഗ് MLA-മാർ മത്സരിക്കാൻ സാധ്യതയുണ്ടോ ലോക്സഭയിൽ?
അതൊന്നും ആ കാര്യത്തിലേക്കൊന്നും കടന്നിട്ടില്ല.
ഈ ചാണ്ടി സാർ ഇടുക്കിയിൽ മത്സരിക്കുന്നു എന്ന് പറയും.
ഞാൻ പറയാം, അതിനെക്കുറിച്ചൊന്നും ചർച്ചയിലേക്ക് കടന്നില്ല. സിറ്റിംഗ് MLA-മാർക്ക് സാധാരണ പ്രയോറിറ്റി ഉണ്ട് അവരവരുടെ നിയോജകമണ്ഡലം. പക്ഷേ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഹൈക്കമാൻഡാണ് തീരുമാനിച്ചറിയിക്കുക. അവിടേക്ക് സാധാരണ ചർച്ചയിലേക്ക് കടക്കുമ്പോൾ ഹൈക്കമാൻഡിന്റെ ക്ലിയറൻസ് കിട്ടിയതിന് ശേഷം മാത്രമേ അവിടെ സാധാരണ വേറെ കാൻഡിഡേറ്റിനെ നിശ്ചയിക്കൂ. സിറ്റിംഗ് മെമ്പർമാർ പൂർണ്ണമായിട്ടും ഹൈക്കമാൻഡ് കൊണ്ടറിയിക്കും.
ഈ വയനാട് MA ഷാനവാസിന്റെ ബന്ധുക്കളെയോ ആരെങ്കിലും പരിഗണിക്കപ്പെടുന്നു?
അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ടില്ല. സ്ഥാനാർത്ഥി നിർണയത്തിന്റെ യാതൊരു ഘട്ടത്തിലേക്കും പാർട്ടി കടന്നിട്ടില്ല.
തെരഞ്ഞെടുപ്പിന് മുമ്പ് KPC പുനഃസംഘടന പൂർത്തിയാകും.
അതുണ്ടോ?
CPF-ല് ഈ തുല്യനീതി നടപ്പാക്കുന്നു എന്നുള്ളൊരിതുണ്ടോ?
അതിലില്ലല്ലോ. CPM-ൽ ആകെ ബൃന്ദാക്കാരായിട്ട് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ അവരുടെ ആഭ്യന്തര കാര്യമായതുകൊണ്ടാണ് ഞാൻ പറയാം. തുല്യനീതി സത്യത്തിൽ അവരുടെ പാർട്ടിയിലാണ് നടപ്പാക്കുന്നത്. കോൺഗ്രസ് പാർട്ടിയിൽ അഖിലേന്ത്യാ തലത്തിൽ ഇന്ദിരാഗാന്ധി ഒരുപാട് വർഷം പ്രസിഡന്റായിരുന്നു, സോണിയാഗാന്ധി 19 വർഷം പ്രസിഡന്റായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അങ്ങനത്തെ ഏർപ്പാടൊന്നുമില്ല. വൃന്ദാക്കാരാട്ട് വന്ന കാരാട്ടിന്റെ ഭാര്യ ആയതുകൊള്ളൂ. ബാക്കി ഞാൻ പിന്നെ അതിലേക്ക് കിടക്കാത്ത ആ പാർട്ടിയുടെ ഇഷ്ടമാണ് ആരെ വയ്ക്കണം എന്നുള്ളത്. ആ പാർട്ടിയുടെ ആഭ്യന്തര കാര്യമായതുകൊണ്ടാണ് പറയാത്തത്. ആദ്യം പറയേണ്ടത് പരിഷ്കാരങ്ങൾ സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണമെന്ന് പറയും പണ്ട് കാലത്ത്. എനിക്ക് തന്നെ പാർട്ടിയിൽ നിന്നാണ് തുടങ്ങേണ്ടത്.
കവിത ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്ന ക്രിസ്മസ് ന്യൂ ഇയർ സെലിബ്രേഷൻസ്. നിങ്ങളുടെ വിവാഹ ബജറ്റിനിണങ്ങുന്ന നിരവധി ആഭരണങ്ങളുടെ വ്യത്യസ്ത കോമ്പിനേഷനുകൾ ഫെസ്റ്റിവൽ ഓഫ് ബ്രൈഡ്സിലൂടെ ഇനി ഈസിയായി സ്വന്തമാക്കാം. ബ്രാൻഡഡ് സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 20% ഇളവ്. ബെസ്റ്റ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമിലൂടെ ബുക്ക് ചെയ്യുന്ന ദിവസത്തെ വിലയോ വാങ്ങുന്ന ദിവസത്തെ വിലയോ ഏതാണോ കുറവ് ആ വിലയ്ക്ക് പുതിയ BIS 916 സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള അവസരവും. വജ്രാഭരണങ്ങളുടെ പണിക്കൂലിയിൽ 25% ഓഫ്. കൂടാതെ ഒട്ടനവധി സർപ്രൈസ് ഗിഫ്റ്റുകളും. ഇനി മനോഹരമാകട്ടെ മംഗല്യം. Kavitha golden diamonds, Valanchery, Ottapalam, Cherpulassery, Pollachi.